പ്രിയപ്പെട്ടവരെ നമസ്കാരം.
ഇന്നിപ്പോ രാവിലെ നമ്മൾ ഒമ്പത് മണിക്കിട്ട വീഡിയോ കാ ചിലർ കണ്ടോണ്ടിരിക്കുമ്പോൾ പോയിട്ടുണ്ടാവും, ചിലർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും, ചിലർ കാണാൻ വേണ്ടി നോക്കുമ്പോൾ കാണുന്നുണ്ടാവില്ല അവിടെ. അപ്പൊ അതിന്റെ കാരണം പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
നമുക്ക് ആ അല്ലേ നമ്മൾ ചെയ്യാൻ പാടാത്തൊരു കാര്യം ചെയ്തു എന്നാണ് പറയണത്.
ആ അത് ഭയങ്കര രസമുള്ള വീഡിയോ ആയിരുന്നു കേട്ടാ. ഞങ്ങൾക്ക് തന്നെ ആ വീഡിയോ കണ്ടിട്ട് എന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മുപ്പത് കോഴികളെ അന്ന് വാങ്ങിച്ചല്ലോ, പത്തെണ്ണം എൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വളർത്തി വലുതാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. ആ പത്തെണ്ണത്തിന് ഇവിടെ നിന്ന് അവിടേക്ക് കോഴി, നമ്മുടെ ഇവിടെ ഒരു കോഴിക്കൂട് കിടന്നു പറഞ്ഞില്ലേ ഫ്രണ്ടിൽ, അതടക്കം അവിടെ കൊണ്ടു കൊടുക്കണ വീഡിയോ ആയിരുന്നു അത്.
കൊണ്ടുപോയിരുന്നു,
പക്ഷെ എന്താ പ്രശ്നം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കോഴീനെ നമ്മൾ പിടിച്ചിട്ട് കാലുമ കെട്ടണ ഒരു ഭാഗമുണ്ട്, അത് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരാണ്. അപ്പം നമുക്ക് സ്ട്രൈക്ക് സ്ട്രൈക്കല്ല, അവരൊരു വാണിങ് വന്നു.
എതിരാണ്. വാണിങ് വന്നു,
അവർ നമ്മളെ അറിയിക്കുക പോലും ചെയ്യാണ്ട് വീഡിയോ റിമൂവ് ചെയ്തു. അതായത് അവരെ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര വയലേഷനാണ് നമ്മൾ ചെയ്തേക്കണേ. ആനിമൽസിനെതിരെ ഉള്ള മനുഷ്യൻ്റെ ആക്രമണം, ആ അതെ, ഫിസിക്കലി അവരെ ഉപദ്രവിക്കുന്നു എന്നുള്ള ഒരു സാധനം, അത് ഭയങ്കര പ്രശ്നമാണ്.
കടന്നു കയറ്റം
അത് ആനിമൽസ് മാത്രമല്ല, കുട്ടികൾക്കെതിരെ, സ്ത്രീകൾക്കെതിരെ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണതൊക്കെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരെ. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിക്കണ പോലെയല്ല. കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഏത് ഭാഗത്താണ് ആ പാട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം മ്യൂട്ടാക്കി, അല്ലെങ്കിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് പൈസ കിട്ടാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നം അത്. അതുകൊണ്ട് ആ വീഡിയോ ഞങ്ങളും ആ വീഡിയോ ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുമല്ലോ നമ്മൾ, എത്ര പേര് കണ്ടു, കമന്റ്സ് കയറാൻ, അങ്ങനെ ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വീഡിയോ ഇല്ല, വീഡിയോ റിമൂവ് ചെയ്തേക്കണു.
അറിയുമോ?
അപ്പം നമുക്ക് അപ്പോഴേക്കും മെയിൽ വന്നു. അപ്പോൾ ഇത് വേണമെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ്, എന്താ ചേട്ടൻ ഒന്നും മിണ്ടാത്ത, ചേട്ടൻ എൻ്റെ ഷോക്കിന്ന് മാറിയിട്ടില്ല അതാ.
അല്ല, ഷോക്കുന്നല്ല, ഞാൻ ആ വീഡിയോ ഭയങ്കര രസകരമായിരുന്നേ. ആ വീഡിയോ ചിരിക്കാനേ ഉണ്ടായിരുന്നുള്ള വീഡിയോയിൽ മുഴുവൻ. പക്ഷെ എന്ത് ചെയ്യാം,
ഇനി വേണമെങ്കിൽ ആ കോഴികളെ പിടിക്കണ ഭാഗം കഴിച്ച് ബാക്കി അവിടെ നിന്ന് അങ്ങോട്ട് ഇടാൻ പറ്റുമായിരിക്കും. ഇപ്പൊ പേടിയാവണ് അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ ചെന്നിട്ട് കോഴികളെ കൂട്ടിലാക്കണ നേരത്തും കോഴി ചാടിപ്പോയിണ്ട്.
ഇതൊക്കെ ചാടിപ്പോണ്ട്. അപ്പം അതിനെ പിടിക്കുന്നതൊക്കെ
എന്നിട്ട് ചേട്ടൻ വളരെ സാഹസികമായിട്ട് ചാടി മറിഞ്ഞിട്ടൊക്കെയാണ് കോഴീനെ വത്സേച്ചിയുടെ പറമ്പിൽ നിന്ന് പിടിച്ചു നോക്കി. അതൊക്കെ അതിലുണ്ട്. അപ്പോ അതിന് വല്ല പ്രശ്നമായാലോ?
ആ അപ്പം പിന്നെ അത്
അത് മാനുവലി അല്ലല്ലോ അവര് വീഡിയോ റിവ്യൂ ചെയ്യണം. അതിങ്ങനെ കമ്പ്യൂട്ടറിൽ നോക്കുമ്പോ ചിലപ്പോ അത് ഈ റോബോട്ടിക് ഇതല്ലേ, റിവ്യൂ അല്ലേ?
നമ്മളിഷ്ടം പോലെ കോഴികളൊക്കെ പിടിക്കണതും ഇതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ വീഡിയോകളുണ്ട്. പക്ഷെ ഇതെന്താണെന്ന് എനിക്ക് നമുക്കറിയില്ല.
അല്ല, അത് ചേട്ടാ കാലുമ കെട്ടണതാണ് പ്രശ്നം.
ആ
കാലുമ കെട്ടി ചാക്കിലാക്കലൊക്കെ ചെയ്യണ്ടേ.
ആ
അപ്പോ അത് അതുകൊണ്ടാണ് കേട്ടോ അത് പോയിട്ടുള്ളത്. അപ്പൊ എന്താണാവോ വീഡിയോ ഇല്ലാത്തതെന്ന് വിചാരിക്കേണ്ട, നമുക്കതൊരു കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടാൽ മതിയായിരുന്നു.
അപ്പം നമ്മൾ ആ പക്ഷെ നമ്മൾ
പക്ഷെ കമ്മ്യൂണിറ്റി പോസ്റ്റ് എല്ലാവരും കാണണമെന്നില്ല. അപ്പൊ നമുക്കിങ്ങനെ കമന്റ്സ് ഇപ്പൊ തന്നെ കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വീഡിയോ കാണാൻ എങ്ങടാ പോയെന്ന് ചോദിച്ചിട്ട്.
അതുകൊണ്ട്
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്നൊരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഇടണത്, ഇതൊന്ന് അറിയിക്കാൻ വേണ്ടി.
എടുത്തിട്ട് എടുത്തിട്ടാ. ആ അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നാളെ തൊട്ട് വേറെ വീഡിയോ ഇടാം.
ആ നാളെ രാവിലെ ഒമ്പത് മണി തൊട്ട് അതന്നെ, നാളെ രാവിലെ ഒമ്പത് മണി തൊട്ട് സാധാരണ പോലെ തന്നെ വീഡിയോ വരും.
ഈ വീഡിയോ ഇല്ല ഇനി. അപ്പോൾ ഈ വീഡിയോ ഇല്ല ചേട്ടാ.
ആ.